എങ്കിലും ഇങ്ങനെ ഒരു ചതി ചിറ്റപ്പൻ ഇ.പി. ജയരാജൻ ചെയ്യുമെന്ന് CPM-ഉം ഇടതുമുന്നണിയും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അതും കേരളം വിധിയെഴുതുന്ന ഏപ്രിൽ 26-ന് വോട്ടെടുപ്പ് ദിവസം തന്നെ ഇത് പൊട്ടിച്ചതാകട്ടെ ഇടത് കേന്ദ്രങ്ങളെ പോലും ഞെട്ടിച്ചിരിക്കുകയാണ്. BJP നേതാവ് പ്രകാശ് ജാവദേക്കറെ കണ്ടിരുന്നുവെന്ന് ഇ.പി. ജയരാജൻ തന്നെ തുറന്നു പറയുകയാണ് ചെയ്തത്. തിരുവനന്തപുരം ആക്കുളത്തുള്ള തന്റെ മകന്റെ ഫ്ളാറ്റിൽ വെച്ച് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്നാണ് ഇ.പി. സമ്മതിച്ചത്. മാത്രമല്ല, ഇ.പിയുടെ ലക്ഷ്യമാകട്ടെ BJP ആണെന്നും ഒന്നുകിൽ ഒരു ഗവർണർ അല്ലെങ്കിൽ കേന്ദ്രമന്ത്രി പദവികളിൽ ഒന്നാണെന്നുമാണ് നിലവിലെ സംസാരം. എന്തായാലും ഈ കൂടിക്കാഴ്ച അത്ര നിസ്സാരമായി ഒന്നും കാണാനാകില്ല എന്ന് തന്നെയാണ് ഇടതുപക്ഷത്തു നിന്നുള്ള അഭിപ്രായങ്ങളൊക്കെ വരുന്നത്. ജാവദേക്കറുമായി രാഷ്ട്രീയം സംസാരിച്ചില്ല എന്ന് ഇ.പി. വാദിക്കുന്നുണ്ടെങ്കിലും ഈ കൂടിക്കാഴ്ചയെക്കുറിച്ച് കൂടുതലൊന്നും തന്നെ പരസ്യപ്പെടുത്തിയിട്ടില്ല. ഇതോടെ മുഖം രക്ഷിക്കാനായി ഇ.പിക്കെതിരെ പാർട്ടി നടപടിയെടുത്തേക്കുമെന്നാണ് വിവരങ്ങൾ. ഇതിനിടെ ഇ.പി. ജയരാജന്റെ മകന്റെ തിരുവനന്തപുരത്തെ ഫ്ളാറ്റിൽ വെച്ച് LDF convener E.P. ജയരാജനുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെന്ന് തന്നെ BJP നേതാവ് പ്രകാശ് ജാവദേക്കർ പറയുകയാണ്. രാഷ്ട്രീയത്തിനതീതമായിട്ടുള്ള ചില ബന്ധങ്ങളുണ്ട്, പല കാര്യങ്ങളും സംസാരിച്ചു, അതിൽ അസ്വാഭാവികതയായിട്ടൊന്നുമില്ല. ഇടത് നേതാക്കൾ BJPയിൽ താല്പര്യം കാണിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് തിരഞ്ഞെടുപ്പിന് പിന്നാലെ എല്ലാം കാണാമെന്നാണ് അദ്ദേഹം നൽകിയ മറുപടി. അതായത് അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, അരി അടുപ്പത്തിട്ടതേ ഉള്ളൂ, ചോറ് വിളമ്പാറാകുമ്പോൾ എല്ലാവരെയും വിളിക്കാമെന്നും അദ്ദേഹം ഒരു സൂചനയോടെ കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. ഇതിനിടെ ഇ.പി. ജയരാജനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു പരസ്യ ശാസന തന്നെ നടത്തിയിരിക്കുകയാണ്. ഇതാകട്ടെ CPM സംഘടനാ ചരിത്രത്തിൽ തന്നെ അപൂർവങ്ങളിൽ അപൂർവമായി തന്നെ മാറിയിരിക്കുന്നു. വോട്ട് ചെയ്തതിന് പിന്നാലെ ഇ.പി. ജയരാജന്റെ പേരെടുത്ത് തന്നെ മുഖ്യമന്ത്രി പരാമർശങ്ങൾ നടത്തിയതാണ് പാർട്ടിയിൽ പോലും ഇപ്പോൾ ഞെട്ടലുണ്ടാക്കിയിരിക്കുന്നത്. CPM-ന്റെ സംഘടനാ നടപടികളാണ് പാർട്ടിക്കുള്ളിലെ ശാസനയും പരസ്യ ശാസനയും ഒക്കെ. പാർട്ടി അംഗങ്ങൾ തെറ്റ് ചെയ്താൽ ബന്ധപ്പെട്ട കമ്മിറ്റിയാണ് നടപടി സ്വീകരിക്കുക. CPM-ൽ വിഭാഗീയത കാത്തുനിന്ന സമയത്ത് അന്നത്തെ മുഖ്യമന്ത്രി VS-നെതിരെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായിരുന്ന പിണറായിയും അദ്ദേഹത്തിനെതിരെയും VS-ഉം പരസ്യമായി നടത്തിയ വിമർശനങ്ങളിൽ ഇരുവർക്കുമെതിരെ പാർട്ടി കേന്ദ്ര കമ്മിറ്റി നടപടി സ്വീകരിച്ച സംഭവമാണ് ഈ പ്രതികരണം തന്നെ ഓർമ്മിപ്പിക്കുന്നത്. അതായത് പത്മജ വേണുഗോപാൽ പോയതിന് പിന്നാലെ കോൺഗ്രസ് നേതാക്കൾ മാത്രമല്ല BJPയിലേക്ക് ചേരാൻ കാത്തിരിക്കുന്നത്, കേരളത്തിലെ CPM നേതാക്കളും BJPയിൽ ചേരാൻ തയ്യാറായി നിൽക്കുന്നുവെന്ന പ്രതീതിയാണ് ഇപ്പോൾ ഉള്ളത്. BJP Congress നേതാക്കൾ ആസൂത്രണം ചെയ്ത പദ്ധതിയായിട്ട് തന്നെ ശോഭാ സുരേന്ദ്രന്റെയും K സുധാകരന്റെയും ഓരോ സമയത്തുള്ള പ്രതികരണങ്ങളെ CPM കാണുകയാണ്. ദല്ലാൽ നന്ദകുമാറിനൊപ്പം എത്തിയ പ്രകാശ് ജാവ്ദേക്കറുമായി ഇ.പി. ജയരാജൻ സംസാരിച്ചെന്ന വെളിപ്പെട്ട സാഹചര്യത്തിൽ അറ്റകൈ പ്രയോഗമെന്ന നിലയിലാണ് മുഖ്യമന്ത്രിയുടെ ഈ പരസ്യ ശാസനയും എത്തിയിരിക്കുന്നത്. അത് ഉചിതമായെന്നും വിവാദം സംബന്ധിച്ച സത്യസ്ഥിതി ബോധ്യപ്പെടാൻ മുഖ്യമന്ത്രിയുടെ പ്രതികരണം സഹായിച്ചുവെന്നുമാണ് പാർട്ടി വൃത്തങ്ങൾ പറയുന്നത്. ആവശ്യമില്ലാത്ത വിവാദങ്ങൾക്ക് തലവെച്ച് കൊടുത്ത് പാർട്ടിയുടെ പ്രതിച്ഛായ കെടുത്തുന്ന നടപടിയെ ഇത്തരത്തിൽ മാത്രമേ കൈകാര്യം ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നാണ് മുതിർന്ന സിപിഎം നേതാവടക്കം പ്രതികരിക്കുന്നത്. News desk Karma News.